ശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനം നേടി വെളിച്ചത്തിന്നെന്ത് വെളിച്ചം നാടകം. അന്ധവിശ്വാസത്തെ തുരത്താൻ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കൂവെന്ന് അടിവരയിട്ട് വെളിച്ചത്തിന്നെന്ത് വെളിച്ചം നാടകം അരങ്ങ് കീഴടക്കി.
ശ്വാസം മുട്ടൽ, കാലതാമസം, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ് ഉണ്ടാകും. അതിനാൽ ഒരു ബോട്ടിൽ ഓക്സിജൻ എടുക്കുമ്പോൾ ഒരു ബോട്ടിൽ.
അനാചാരങ്ങളെ വിമർശിച്ച നാടകം വിജ്ഞാനത്തിലേക്ക് കണ്ണു തുറക്കാനും ശാസ്ത്ര അവബോധം വളർത്താനും ആഹ്വാനം ചെയ്തു.
ബട്ടണമർത്തുക, ബോട്ടിലെടുക്കുക. ബോട്ടിലായി ബട്ടണമർത്തുക. ചേർത്ത് വെക്കുക, ചേർത്ത് വെക്കുക.
ബിഗ് ബാങ് തിയറിയും പരിണാമ സിദ്ധാന്തവുമെല്ലാം അരങ്ങിൽ വിജ്ഞാനത്തിന്റെ വെളിച്ചം വിതറി. മനുഷ്യർക്ക് ഭൂമിക്കപ്പുറം ജീവിക്കാമെന്ന ആത്മവിശ്വാസം നൽകുന്ന ബഹിരാകാശ നിലയവും ശുദ്ധവായു വിൽക്കുന്ന റോബോട്ടുമെല്ലാം നാടകത്തിന്റെ വിഷയങ്ങളായി. ജില്ലാ റവന്യൂ ശാസ്ത്രമേളയിൽ അഞ്ച് ശാസ്ത്ര നാടകങ്ങളാണ് ഗവൺമെന്റ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങേറിയത്. മമ്പറം എച്ച് എസ് എസിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വെളിച്ചത്തിന്നെന്ത് വെളിച്ചം ശാസ്ത്ര നാടകത്തിനാണ് ഒന്നാം സ്ഥാനം.